രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ ഇരുപത്തിനാലിന് Nepal ഇലെ Kathmandu വിൽ ത്രിഭുവൻ അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ നടന്ന സൗര്യ എയർലൈൻസിന്റെ Bombardier C R J ഇരുന്നൂറ് വിമാനം തകർന്നുണ്ടായ ദുരന്തം Nepal ഇന്റെ ചരിത്രത്തിലെ കറുത്ത അധ്യായങ്ങളിലൊന്നായി രേഖപ്പെടുത്തപ്പെട്ടിട്ടുണ്ട്. പതിനെട്ട് പേരുടെ ജീവൻ കവർന്നെടുത്ത ഈ ദാരുണ സംഭവത്തെക്കുറിച്ചുള്ള അന്വേഷണ റിപ്പോർട്ട് പുറത്തു വന്നപ്പോൾ ഫ്ലൈറ്റ് ഡോക്യുമെന്റേഷനിലെ പിഴവുകളെയും എയർലൈൻസിന്റെ ഭാഗത്തു നിന്നുണ്ടായ ഗുരുതരമായ അനാസ്ഥയും ദുരന്തത്തിന് വഴിയൊരുക്കിയതായി കണ്ടെത്തുകയായിരുന്നു. സർക്കാർ നിയോഗിച്ച അന്വേഷണ പാനലിന്റെ കണ്ടെത്തലുകൾ രാജ്യത്തെ വ്യോമയാന സുരക്ഷയുടെ പ്രാധാന്യം ഒരിക്കൽ കൂടി ഓർമ്മിപ്പിക്കുന്നതായിരുന്നു. അൻപത് സീറ്റുകളുള്ള ബോംബാർഡിയർ സി ആർ ജെ ഇരുന്നൂറ് വിമാനം അറ്റകുറ്റപ്പണികൾക്കായി പൊക്കാറിലേക്ക് പറക്കുന്നതിനിടെയാണ് ദുരന്തം സംഭവിച്ചത്. ടേക്ക് ഓഫിനിടെ നിയന്ത്രണം നഷ്ടപ്പെട്ട് വിമാനം നിലത്തടിച്ച് തകരുകയും നിമിഷങ്ങൾക്ക് തീപിടിക്കുകയും ചെയ്തു. തീ ആളിക്കത്തി വിമാനത്തിന്റെ അവശിഷ്ടങ്ങൾ പൂർണ്ണമായി കത്തിനശിച്ചു. Pilot മാത്രമാണ് ഗുരുതരമായ പരിക്കുകളോടെ അത്ഭുതകരമായി രക്ഷപ്പെട്ടത്. പ്രാഥമിക അന്വേഷണത്തിൽ തന്നെ വിമാനം തെറ്റായ ദിശയിലാണ് പറന്നതെന്ന് കണ്ടെത്തിയിരുന്നു. എന്നാൽ പിന്നീട് പുറത്തു വന്ന അന്വേഷണ പാനലിന്റെ റിപ്പോർട്ടാണ് ദുരന്തത്തിലേക്ക് നയിച്ച യഥാർത്ഥ കാരണങ്ങളിലേക്ക് വെളിച്ചം വീശിയത്. വിമാനത്തിന്റെ Speed Card രേഖപ്പെടുത്തിയിരുന്ന ടേക്ക് ഓഫ് വേഗത സംബന്ധിച്ച് തെറ്റായ വിവരങ്ങളാണ് അപകടത്തിന് കാരണമായതെന്ന് റിപ്പോർട്ട് വ്യക്തമാക്കുന്നു. ഒരു പ്രത്യേക വിമാനം പറന്നുയരുമ്പോഴും ലാൻഡ് ചെയ്യുമ്പോഴും ആവശ്യമായ കുറഞ്ഞ വേഗത വി സ്പീഡ് സംബന്ധിച്ച് വിവരങ്ങൾ നൽകുന്ന രേഖയാണ് വിമാനത്തിന്റെ ഭാരം, റൺവേയുടെ ദൈർഘ്യം, താപനില, കാറ്റിന്റെ ദിശ എന്നിങ്ങനെയുള്ള ഘട്ടങ്ങൾ ആശ്രയിച്ച് ഈ വേഗതകളിൽ മാറ്റം വരാം. ഈ വേഗതകൾ കൃത്യമായി പാലിച്ചാൽ മാത്രമേ സുരക്ഷിതമായ ടേക്ക് ഓഫ് ലാൻഡിങ്ങും സാധിക്കൂ. എന്നാൽ സൗര എയർലൈൻസിന്റെ വിമാനത്തിന്റെ സ്പീഡ് കാർഡിൽ വിവരങ്ങൾ തെറ്റായിരുന്നെന്നും വിമാനത്തിന് പറന്നുയരാൻ ആവശ്യമായ വേഗത കൈവരിക്കുന്നതിന് മുമ്പ് ടേക്ക് ഓഫ് ചെയ്യാൻ ശ്രമിച്ചതാണ് അപകടത്തിന് കാരണമായതെന്നും റിപ്പോർട്ടിൽ പറയുന്നു. അന്വേഷണ പാനൽ കണ്ടെത്തിയ വിവരങ്ങൾ സൗര എയർലൈൻസിന്റെ ഭാഗത്തു നിന്നുണ്ടായ ഗുരുതരമായ അനാസ്ഥയിലേക്കാണ് വിരൽ ചൂണ്ടുന്നത്. സ്പീഡ് കാർഡിലെ തെറ്റുകൾ ആരും ശ്രദ്ധിച്ചില്ല എന്നും ഈ വിഷയത്തെ കൈകാര്യം ചെയ്യുന്നതിൽ എയർലൈൻസ് പൂർണ്ണമായി പരാജയപ്പെട്ടെന്നും റിപ്പോർട്ടിൽ അടിവരയിട്ട് പറയുന്നു. ഒരു വിമാനം പറന്നുയരുന്നതിന് മുമ്പ് പൈലറ്റും എയർലൈൻസും ജീവനക്കാരും നിരവധി സുരക്ഷാ പരിശോധനകൾ നടത്തേണ്ടതുണ്ട്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്ന് Speed Card പരിശോധന. എന്നാൽ ഈ പരിശോധനയിൽ വന്ന വീഴ്ചയിൽ പതിനെട്ട് ജീവനുകൾ നഷ്ടപ്പെടാൻ കാരണമായത് സ്പീഡ് കാർഡിലെ തെറ്റായ വിവരങ്ങൾക്കും പുറമെ കാർഗോയും ബാഗേജും കൈകാര്യം ചെയ്യുന്നതിനുള്ള മാനദണ്ഡങ്ങൾ പാലിക്കുന്നതിലും എയർലൈൻസ് പരാജയപ്പെട്ടതായി അന്വേഷണ പാനൽ കണ്ടെത്തി. വിമാനത്തിന്റെ ഭാരവിതരണം കൃത്യമായിരുന്നില്ലെങ്കിൽ അത് ടേക്ക് ഓഫ് വേളയിൽ വിമാനത്തിന്റെ നിയന്ത്രണം നഷ്ടപ്പെടുത്താൻ കാരണമാകും. അമിതഭാരമോ ഭാരത്തിന്റെ അസന്തുലിതാവസ്ഥയോ ടേക്ക് ഓഫിന് ആവശ്യമായ വേഗത കൈവരിക്കുന്നതിൽ തടസ്സം സൃഷ്ടിക്കാം. ഇത് അപകടത്തിലേക്ക് നയിക്കാനുള്ള സാധ്യത വർദ്ധിപ്പിക്കും. ഈ കണ്ടെത്തൽ എയർലൈൻസിന്റെ സുരക്ഷാ മാനദണ്ഡങ്ങൾ പാലിക്കുന്നതിലുള്ള ഗുരുതരമായ അപകടത്തിന്റെ ഭീകര വിവരണ രീതിയുമായിരുന്നു. റൺവേയിൽ നിന്ന് പുറത്തേക്ക് തെറിച്ച വിമാനം അറ്റകുറ്റപ്പണികൾക്കുള്ള ഉപകരണങ്ങൾ സൂക്ഷിച്ച ഒരു കണ്ടെയ്നറിലിടിച്ചു. ഈ കൂട്ടിയിടിയുടെ ആഘാതത്തിൽ കോക്പിറ്റ് വേർപെട്ടു മാറുകയും കണ്ടെയ്നർ കുടുങ്ങുകയും ചെയ്തു.
വിമാനത്തിന്റെ ബാക്കി ഭാഗം തെറിച്ചുമാറി നിമിഷങ്ങൾക്കകം തീപിടിക്കുകയും ചെയ്തു. ആളിക്കത്തിയ തീയിൽ മരിച്ചവരിൽ ചിലരുടെ മൃതദേഹങ്ങൾ തിരിച്ചറിയാൻ പോലുമാകാത്ത വിധം കത്തിക്കരിഞ്ഞ നിലയിലായിരുന്നു. കോക്പിറ്റ് വേർപെട്ടു മാറിയത് പൈലറ്റിന്റെ രക്ഷയായി. ഈ ഭാഗം മാത്രമാണ് തീപിടുത്തത്തിൽ നിന്നും ഒരു പരിധിവരെ രക്ഷപ്പെട്ടത്. എയർലൈൻസിന്റെ പതിനേഴ് ജീവനക്കാരും Pilot അടക്കം രണ്ട് ക്രൂ അംഗങ്ങളാണ് വിമാനത്തിലുണ്ടായിരുന്നത്. മരിച്ചവരിൽ ഒരു യമൻ പൗരനായ എഞ്ചിനീയറും ഉൾപ്പെടുന്നു. അവരുടെ എല്ലാം ജീവൻ അപഹരിച്ചത് ഒരുപക്ഷെ നിസ്സാരമാണെന്ന് തോന്നിയേക്കാവുന്ന ഒരു സ്പീഡ് കാർഡിലെ പിഴവായിരുന്നു. ശുപാർശകളും ഭാവി നടപടികളും. ഒരു ദാരുണമായ ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ രാജ്യത്തെ എല്ലാ എയർലൈൻസുകളും അവരുടെ സ്പീഡ് കാർഡുകൾ പുനഃപരിശോധിക്കണമെന്ന്, കാർഗോ ബാഗേജും കൈകാര്യം ചെയ്യുന്നതിലുള്ള മാനദണ്ഡങ്ങൾ കർശനമായി പാലിക്കണമെന്നും അന്വേഷണ പാനൽ ശുപാർശ ചെയ്തു. ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കാതിരിക്കാൻ വ്യോമയാന അധികാരികൾ കർശന നടപടികൾ സ്വീകരിക്കുന്നുണ്ട്. സ്പീഡ് കാർഡുകൾ കൃത്യമായി അപ്ഡേറ്റ് ചെയ്യുകയും എല്ലാ പൈലറ്റുമാർക്കും എയർലൈൻസ് ജീവനക്കാർക്കും ഇതിനെക്കുറിച്ച് വ്യക്തമായ ധാരണയുണ്ടെന്ന് ഉറപ്പാക്കുകയും ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. അതുപോലെ കാർഗോയും ബാഗേജും കൈകാര്യം ചെയ്യുന്നതിൽ ഉണ്ടാകുന്ന വീഴ്ചകൾ വിമാനത്തിന്റെ ബാലൻസിനെയും നിയന്ത്രണത്തിനെയും എങ്ങനെ ബാധിക്കുന്നതിനെക്കുറിച്ചും ജീവനക്കാർക്ക് മതിയായ പരിശീലനം നൽകേണ്ടതുണ്ട്. ഈ ദുരന്തം Nepal ഇന്റെ വ്യോമയാന മേഖലയ്ക്ക് വലിയൊരു പാഠമാണ് നൽകുന്നത്. ഓരോ ജീവനും വിലപ്പെട്ടതാണെന്ന്, സുരക്ഷാ മാനദണ്ഡങ്ങളിൽ ഒരു വിട്ടുവീഴ്ചയും പാടില്ല എന്നും ഇത് ഓർമ്മിപ്പിക്കുന്നു. അപകടങ്ങൾ സംഭവിക്കുമ്പോൾ മാത്രം സുരക്ഷാ പരിശോധനകൾ നടത്താതെ തുടർച്ചയായ നിരീക്ഷണവും കർശനമായ നിയമങ്ങളും നടപ്പിലാക്കിയാൽ മാത്രമേ ഇത്തരം ദുരന്തങ്ങൾ ഒഴിവാക്കാൻ സാധിക്കൂ.